റിലയൻസും നഗരസഭയും CPM തമ്മിൽ ഒരു അവിഹിതമായിട്ടുള്ള ഇടപാട് നടന്നിട്ടുണ്ട്. 32 കോടി രൂപയുടെ നഷ്ടമാണ് തിരുവനന്തപുരം നഗരത്തിന് സംഭവിച്ചിരിക്കുന്നത്. ശ്രീകുമാർ റിലയൻസിൻ്റെ അപേക്ഷ എഴുതിയ കിട്ടുന്ന സമയത്ത് ഉടൻ തന്നെ ആ ഫയലിൽ എഴുതിയത് കമ്പനി പറയുന്ന രീതിയിൽ പണം സ്വീകരിച്ചിട്ട് അനുവദിച്ചോളൂ എന്നാണ് പറയുന്നത്. വീട്ടിലേക്ക് കുടിവെള്ളം വരുന്നൊരു പൈപ്പിന് റോഡ് അല്പം മുറിക്കണം എന്ന് പറഞ്ഞൊരു അപേക്ഷയുമായിട്ട് കോർപ്പറേഷനിൽ പോയാൽ റോഡ് പഴയ രീതിയിലാക്കുന്നതിന് വേണ്ടിയുള്ള അവർ പറയുന്ന പണം കെട്ടിവെക്കണം. CPM ഭരിക്കുന്ന കോർപ്പറേഷനിൽ അംബാനിക്ക് ഇത് ബാധകമല്ല. 4 മുതൽ 8 കോടി രൂപ വരെ തിരുവനന്തപുരത്തെ CPM നേതാക്കന്മാരും മുൻ മേയറും ഡെപ്യൂട്ടി മേയറും മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ജിയോയും കോർപ്പറേഷനും CPM ഇടനിലക്കാരനായിട്ട് നിന്ന മേയറാകാൻ വേണ്ടി മത്സരിക്കുന്ന മറ്റൊരു നേതാവും ഒക്കെ ചേർന്നിട്ട് കോടികളാണ് കൊള്ളയടിച്ചിരിക്കുന്നത്. മാലിന്യം മുതൽ ഫൈബർ കേബിൾ വരെയുള്ളിടത്ത് കൊള്ള നടത്തുന്ന കൊള്ള സംഘം, അക്ഷരാർത്ഥത്തിൽ കൊള്ള സംഘമാണ് തിരുവനന്തപുരത്തെ മാർക്സിസ്റ്റ് പാർട്ടിയും ഈ കോർപ്പറേഷൻ ഭരണവും.
നമസ്കാരം. റിലയൻസ് കമ്പനിയും തിരുവനന്തപുരം കോർപ്പറേഷൻ മുൻ മേയറും സംഘവും ഒത്തുകളിച്ചതിനെ തുടർന്ന് 32 കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്. ഈയൊരു വിഷയത്തിൽ തെളിവുകളടക്കം പുറത്ത് വിട്ടുകൊണ്ട് BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി Adv S Suresh ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്.
ഇവിടെ തിരുവനന്തപുരം നഗരസഭയിൽ റിലയൻസും നഗരസഭയും CPM തമ്മിൽ ഒരു അവിഹിതമായിട്ടുള്ള ഇടപാട് നടന്നിട്ടുണ്ട്. ആ ഇടപാട് കൊണ്ട് 32 കോടി രൂപയുടെ നഷ്ടമാണ് തിരുവനന്തപുരം നഗരത്തിന് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ റിലയൻസിൻ്റെ ഫൈബർ ടു ഹോം എന്ന് പറയുന്ന ഒരു ഫ്ലാഗ്ഷിപ്പ് പദ്ധതി അത് തിരുവനന്തപുരത്ത് നടപ്പാക്കുന്നതിനെ സംബന്ധിച്ചുള്ള എഗ്രിമെൻറ്റാണ്. ഈ എഗ്രിമെൻറ്റ് 2020 ഫെബ്രുവരി മാസത്തിലാണ് കോർപ്പറേഷൻ്റെ മുമ്പിൽ റിലയൻസിൻ്റെ അപേക്ഷ ലഭിക്കുന്നത്. ആ സമയത്ത് തിരുവനന്തപുരത്തിൻ്റെ മേയറായിരുന്നത് ശ്രീകുമാറാണ്. ഇന്ന് CPM സ്ഥാനാർത്ഥിയാണ് ശ്രീകുമാർ. ആ ശ്രീകുമാർ റിലയൻസിൻ്റെ അപേക്ഷ എഴുതിയ കിട്ടുന്ന സമയത്ത് ഉടൻ തന്നെ ആ ഫയലിൽ എഴുതിയത് കമ്പനി പറയുന്ന രീതിയിൽ പണം സ്വീകരിച്ചിട്ട് അനുവദിച്ചോളൂ എന്നാണ് പറയുന്നത്. അതിലാണ് അതിൻ്റെ അഴിമതി മുഴുവൻ കിടക്കുന്ന അവിടെയാണ്. കാരണം റിലയൻസ് ഇത്തരത്തിൽ 35,000-ത്തോളം പോസ്റ്റുകൾ ഇടുന്നതിനെ സംബന്ധിച്ച് അത് ഇട്ട് കഴിഞ്ഞാൽ ആ റോഡ് പഴയ രീതിയിലേക്കാക്കാൻ 28 കോടി രൂപ ആവശ്യമാണെന്നാണ് LSGDയുടെ തദ്ദേശ ഭരണ വകുപ്പിൻ്റെ എഞ്ചിനീയർമാർ അവരുടെ നിയമപ്രകാരം എഴുതി കൊടുത്തിരിക്കുന്നത്. 28 കോടി 40 ലക്ഷം 48 ലക്ഷം എന്തോ വേണം. അപ്പോൾ reliance പറയുന്നു, ഇല്ല, ഞങ്ങൾക്ക് 11 കോടി മതി, 11 കോടി കൊണ്ട് ഞങ്ങൾക്ക് ആ റോഡ് തിരിച്ച് പഴയ രീതിയിലാക്കാൻ പറ്റും. അപ്പോൾ ഈ 11 കോടി വാങ്ങിയിട്ട് ഞങ്ങൾക്ക് അനുവാദം തരണം എന്നുള്ള റിലയൻസിൻ്റെ അപേക്ഷയിലാണ് മേയർ എഴുതി കൊടുത്തിരിക്കുന്നത്. കമ്പനി പറയും പോലെ ചെയ്ത് ശരിയാക്കി കൊടുത്തോളൂ എന്ന് പറയും. ഒന്ന്, ഇപ്പം നമ്മൾ ഒരു അപേക്ഷയുമായിട്ട് ഒരു പൈപ്പ് വീട്ടിലേക്ക് കുടിവെള്ളം വരുന്നൊരു പൈപ്പിന് റോഡ് അല്പം മുറിക്കണം എന്ന് പറഞ്ഞൊരു അപേക്ഷയുമായിട്ട് കോർപ്പറേഷനിൽ പോയാൽ ആദ്യം നമ്മൾ അത് റോഡ് പഴയ രീതിയിലാക്കുന്നതിന് വേണ്ടിയുള്ള അവർ പറയുന്ന പണം കെട്ടിവെക്കണം. കെട്ടിവെച്ച ശേഷം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, റോഡ് കട്ട് ചെയ്യാൻ പറ്റൂ. പക്ഷേ അംബാനിക്ക് ഇത് ബാധകമല്ല. CPM ഭരിക്കുന്ന കോർപ്പറേഷനിൽ അംബാനിക്ക് ഇത് ബാധകമല്ല. അംബാനിക്ക് അവർ ആഗ്രഹിക്കുന്ന, അവർ നിശ്ചയിക്കുന്ന പൈസ ഒടുക്കി കഴിഞ്ഞാൽ അവർ തോന്നുന്നതെല്ലാം അവർക്ക് ചെയ്യാം എന്ന ഉത്തരവാണ് മേയർ ശ്രീകുമാർ അന്ന് കൊടുത്തത്. ഇത് അവിടെ കൊണ്ട് തീർന്നില്ല. അതിനുശേഷം ഈ 2020 ഫെബ്രുവരിയിൽ 11 കോടി പൈസ ഈടാക്കിക്കൊണ്ട് അവർക്ക് കൊടുത്ത അനുവാദം, പിന്നെ 17 കോടി രൂപ കോർപ്പറേഷന് കിട്ടാനുണ്ട്. ആ 17 കോടി രൂപ ഈ 5 വർഷമായിട്ട് ഈടാക്കിയെടുത്തിട്ടില്ല കോർപ്പറേഷൻ. അതാണ് അടുത്ത വിഷയം. അതിനുവേണ്ടി ഉദ്യോഗസ്ഥന്മാർ നോട്ടീസ് തയ്യാറാക്കി നോട്ടീസ് അയച്ചിട്ടും അതിനുവേണ്ടിയുള്ള നടപടികളൊന്നും കോർപ്പറേഷൻ അധികൃതർ എടുത്തിട്ടില്ല. ഇനി ഈ ഡിമാൻഡ് നോട്ടീസ് ചെന്ന സമയത്ത് reliance ട്രിബ്യൂണലിൽ പോയി. ട്രിബ്യൂണലിൽ പോയ സമയത്ത് reliance പറഞ്ഞത് ഞങ്ങൾ ഇങ്ങനെ പൈസ കൊടുക്കാൻ വേണ്ടിയുള്ളൊരു എഗ്രിമെൻ്റ് ഇല്ല എന്നാണ് ട്രിബ്യൂണലിൽ reliance പറഞ്ഞത്. അപ്പോൾ കോർപ്പറേഷൻ അതിന് റിട്ടേൺ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തപ്പോൾ ഇങ്ങനെ ഒരു എഗ്രിമെൻ്റ് ഉണ്ടെന്നോ ആ എഗ്രിമെൻറ്റ് ഇന്നതാണെന്നോ 20/2022 എന്ന് പറഞ്ഞൊരു എഗ്രിമെൻ്റ് ഉണ്ട്, ആ 20/2022 എന്ന് പറഞ്ഞൊരു എഗ്രിമെൻ്റ് ഉണ്ടെന്നോ കോർപ്പറേഷൻ്റെ വക്കീൽ ട്രിബ്യൂണലിൽ വാദിച്ചിട്ടില്ല. അങ്ങനെ വാദിക്കാതെ കഴിഞ്ഞ 3 വർഷമായിട്ട് ട്രിബ്യൂണലിൽ കേസ് കിടക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കോർപ്പറേഷന് നഷ്ടം അവർ കെട്ടിവെക്കാനുള്ള 17.5 കോടി, അതുകൂടാതെ ഈ 2000 മുതൽ ഇതുവരെ അവിടുത്തെ ഈ പോൾ ചാർജ്, പോളിന് റെൻ്റുണ്ട്. തിരുവനന്തപുരത്തിട്ടേക്കുന്ന 35,000 പോളുകൾക്കും കോർപ്പറേഷന് റെൻറ്റ് കൊടുക്കണം. ആ റെൻറ്റിനത്തിൽ ഏകദേശം 11 കോടി രൂപ 2024 സെപ്റ്റംബർ വരെ കൊടുക്കേണ്ടതുണ്ട്. അത് കൊടുത്തിട്ടില്ല.
അപ്പോൾ ആ 11 കോടിയും 17 കോടിയാകുമ്പോൾ 28 കോടിയായി. അത് കഴിഞ്ഞിട്ട് ഈ സെപ്റ്റംബർ വരെയുള്ള റെൻ്റാണ് 11 കോടി പറഞ്ഞത്. സെപ്റ്റംബറിന് ശേഷം ഈ കഴിഞ്ഞ ഒരു വർഷത്തെ റെൻ്റുണ്ട്, അത് ഏകദേശം 4 കോടി രൂപയുണ്ട്. അപ്പോൾ അതും കൊടുത്തിട്ടില്ല. അപ്പോൾ 32 കോടി രൂപ നഗരസഭയ്ക്ക് കിട്ടാനുണ്ട്. ഈ നഗരസഭയുടെ 32 കോടി രൂപ നഷ്ടപ്പെടുത്തിയിട്ട് കോടിക്കണക്കിന് രൂപ വാങ്ങിയിട്ട് CPM ഈ റിലയൻസിനെ സഹായിക്കുന്ന സമീപനമാണ് എടുത്തത്. ഒന്ന് അഴിമതി, രണ്ട് ഇതിൽ മറ്റൊരു അപകടമുണ്ട്. കാരണം ഇത് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഈ പോൾ ഇട്ടേക്കുന്നത്. ഇലക്ട്രിസിറ്റി കണക്ഷനും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുമിച്ച് ബന്ധപ്പെടുന്ന സ്ഥലങ്ങൾ ഒത്തിരിയുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയുള്ള മറ്റ് നടപടി ഇലക്ട്രിക് ഇൻസ്പെക്ടറേറ്റ് പറയുന്ന മാനദണ്ഡങ്ങളൊന്നും പാലിച്ചിട്ടില്ല. അതുകൊണ്ട് ഇലക്ട്രിക് ഇൻസ്പെക്ടറേറ്റ് കോർപ്പറേഷന് കത്തയച്ചു, ഇത് മനുഷ്യജീവന് ഹാനികരമാണ്, അപകടകരമാണ്. ഏതാ റിലയൻസ് ഇട്ടിരിക്കുന്ന പോൾ. ഒരു നടപടി എടുത്തിട്ടില്ല. ഒരു നടപടി എടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, റിലയൻസിന് എല്ലാ സൗകര്യവും വീണ്ടും ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൽ വിഷയം എന്ന് പറയുന്നത്, ഇപ്പോൾ പലയിടത്തും ഷോക്ക് ഏൽക്കുന്നു ആൾക്കാർ, ഈ പോസ്റ്റിൽ പിടിക്കുന്ന സമയത്ത് ഷോക്ക് ഏൽക്കുന്നു, പലയിടത്തും ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകുന്നു, ഇലക്ട്രിക് കണക്ഷൻ പോകുന്നു. ഇങ്ങനെയുള്ള ഒത്തിരി സംഭവങ്ങൾ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുക. കാരണം ഇലക്ട്രിക് ഇൻസ്പെക്ടറേറ്റ് പറഞ്ഞ പ്രകാരം വേണ്ട മാനദണ്ഡങ്ങൾ, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് റിലയൻസിന് ഈ സംവിധാനം ചെയ്തു കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും, ഒന്ന് മനുഷ്യജീവന്, തിരുവനന്തപുരം നഗരവാസികളുടെ ജീവൻ അപകടമാണ് ഈ കോർപ്പറേഷൻ. ഈ കോർപ്പറേഷൻ്റെ അഴിമതി കാരണം ജീവൻ അപകടമായിരിക്കുന്നു ഒന്ന്. രണ്ട്, 32 കോടി രൂപ തിരുവനന്തപുരം കോർപ്പറേഷൻ നഷ്ടപ്പെടുത്തി. മൂന്നാമത്തത്, ഇതിൻ്റെ പേരിൽ 4 മുതൽ 8 കോടി രൂപ വരെ തിരുവനന്തപുരത്തെ CPM നേതാക്കന്മാരും മുൻ മേയറും ഡെപ്യൂട്ടി മേയറും മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഇടനിലക്കാരനായ ജിയോയും കോർപ്പറേഷനും CPM-ഉമായിട്ടുള്ള ഇടനിലക്കാരനായിട്ട് നിന്ന ഇന്ന് മേയറാകാൻ വേണ്ടി മത്സരിക്കുന്ന മറ്റൊരു നേതാവും ഒക്കെ ചേർന്നിട്ട് കോടികളാണ് കൊള്ളയടിച്ചിരിക്കുന്നത്. അതിൻ്റെ പാപഭാരം, അതിൻ്റെ ആ ദുരന്തം പേറേണ്ട ഗതികേടിലാണ് തിരുവനന്തപുരം നഗരത്തിലുള്ള ജനത. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, എവിടെ തൊട്ടാലും കൊള്ളയാണ്. മാലിന്യം മുതൽ ഫൈബർ കേബിൾ വരെയുള്ളിടത്ത് കൊള്ള നടത്തുന്ന കൊള്ള സംഘം, അക്ഷരാർത്ഥത്തിൽ കൊള്ള സംഘമാണ് തിരുവനന്തപുരത്തെ മാർക്സിസ്റ്റ് പാർട്ടിയും ഈ കോർപ്പറേഷൻ ഭരണവും. ഈ കൊള്ള സംഘത്തെ തൂത്തെറിയുന്നതിന് വേണ്ടി ഈ നാട്ടിലെ ജനത വോട്ട് ചെയ്യണമെന്ന് BJP ആവശ്യപ്പെടുന്നത് അതുകൊണ്ടാണ്.
ഈ വിഷയത്തിൽ BJP അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ടോ?
അല്ല, ഇന്നലെ തന്നെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞല്ലോ, ഇവിടെ ഏകദേശം 20,000 കോടി രൂപയുടെ ക്രമക്കേട്, 20,000 കോടി രൂപയുടെ പദ്ധതികളുടെ പുറത്താണ് ക്രമക്കേടുകൾ നടന്നിരിക്കുന്നത്. അപ്പോൾ ആയിരക്കണക്കിന് കോടി രൂപയുടെ ക്രമക്കേടാണ് തിരുവനന്തപുരത്ത് നടന്നിരിക്കുന്നത്. അതിൽ പലതും കേന്ദ്ര പദ്ധതികളാണ്. 10ഓളം കേന്ദ്ര പദ്ധതികളിലാണ് ക്രമക്കേട് നടന്നിരിക്കുന്നത്. അതിൽ പട്ടികജാതിക്കാരുടെ അവരുടെ സ്റ്റൈബൻഡ് വെട്ടിച്ചതുൾപ്പെടെയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ക്രമക്കേട് വേറെ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ നഗരസഭകളിൽ നടന്നത് ആയിട്ട് ഞങ്ങൾക്കറിയില്ല. അത്രയും വളരെ അത്ഭുതകരമായി ഇതെങ്ങനെയാണ് ഇത്രയും അഴിമതി നടത്താൻ പറ്റുകയെന്ന് അറിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കേന്ദ്ര പദ്ധതികളുടെ പുറത്ത് നടന്നിരിക്കുന്ന അഴിമതികളെ സംബന്ധിച്ച് അന്വേഷിക്കാൻ കേന്ദ്ര നഗരവികസന വകുപ്പ് മന്ത്രാലയത്തിനും അതോടൊപ്പം തന്നെ ആഭ്യന്തര മന്ത്രാലയത്തിനോടും bjp ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള അന്വേഷണ നടപടികൾ വരുത്തിപ്പിക്കാൻ വേണ്ടിയുള്ള എല്ലാ പരിശ്രമവും bjp നടത്തും. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഇന്ന് ഔദ്യോഗികമായ രേഖകൾ വച്ചിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ അഴിമതി, അല്ലാതെ കേവലം ഞങ്ങൾ കവലപ്രസംഗമല്ല, ഞങ്ങൾ ഔദ്യോഗിക രേഖകൾ വച്ചിട്ടാണ് ഓരോ അഴിമതിയും തുറന്നു കാട്ടിയിരിക്കുന്നത്. ഞങ്ങൾ നിയമപരമായ വഴിയിലൂടെ പോകും. ഇപ്പോൾ LSGD ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഞങ്ങളും കക്ഷി ചേരും, എന്നിട്ട് രേഖകൾ ഹാജരാക്കും. ഈ അഴിമതിക്കാരെ കൽത്തുറുങ്കിലടയ്ക്കുന്നതുവരെ BJPക്ക് ഇനി വിശ്രമമില്ല.
2020 മുതലാണ് ഇത്തരത്തിലുള്ള വലിയൊരു കൊള്ള തിരുവനന്തപുരം നഗരസഭയിൽ നടന്നിരിക്കുന്നത്. ഇതിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് bjp സംസ്ഥാന നേതൃത്വവും BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ Adv S Suresh ഉം നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.